നിങ്ങൾ എത്രത്തോളം പണം കൊടുത്താലും ശരി, ഈ ഫിഷിനെ മാത്രം നിങ്ങൾക്ക് ജീവനോടെ വാങ്ങാൻ കഴിയില്ല. ഈ ട്യൂണ എന്നറിയപ്പെടുന്ന ചൂരമീൻ കടലിൽ നീന്തിക്കൊണ്ടിരുന്നാൽ മാത്രമേ അതിന് ശ്വാസമെടുക്കാൻ കഴിയുകയുള്ളൂ. സപ്പോസ് അത് കുറച്ചു നേരം അത് നീന്തുന്നത് നിർത്തിയാൽ അത് അപ്പോൾ തന്നെ ശ്വാസമെടുക്കാതെ ചത്തുപോകുന്നു. ഈ ഒരു കാരണം മൂലമാണ് ട്യൂണ ഫിഷിനെ മാത്രം ജീവനോടെ പിടിച്ചാലും അതിനെ കരയിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തത്. അതിനെ ഇതുപോലെ ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നാണ് എല്ലാ നാട്ടിലേക്കും എക്സ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഈ ട്യൂണ എന്നറിയപ്പെടുന്ന ചൂരമീൻ ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ. കടലിലെ ഏറ്റവും വേഗതയേറിയ മീൻ എന്നതും ഇതിൻ്റെ പ്രത്യേകതയാണ്. ഉൾക്കടലിൽ വലയെറിയുന്ന ഏതൊരാളുടെയും മനസ്സിൽ ഇങ്ങനെയൊരു മോഹമുണ്ടാകും: ഒരു ട്യൂണയെ കുരുക്കുക, പറ്റുമെങ്കിൽ ഒരു ട്യൂണയുടെ പിറകെ തുഴഞ്ഞു പോവുക. കടലിനെ വെല്ലുവിളിച്ച് തുഴയുന്ന മനുഷ്യന്റെ വാക്കും നോക്കും ചലനവും ഒന്നും ഒട്ടും കാൽപ്പനികമല്ല. എന്നിട്ടും ആ മനുഷ്യൻ ആർദ്രമാനസ്കനായി ട്യൂണയുടെ പുറകെ തുഴയണമെന്ന സ്വപ്നം സൂക്ഷിക്കുന്നത് എന്തിനാവും? ലോകത്തിലെ മുഴുവൻ കടലുകളിലും നീന്തിയെത്താൻ മനുഷ്യർക്ക് പരിമിതിയുണ്ട്. എന്നാൽ ട്യൂണയ്ക്ക് ആ പരിമിതിയില്ല. മണിക്കൂറിൽ എഴുപത്തിയഞ്ച് കിലോമീറ്റർ വേഗമുണ്ടെങ്കിലും തുടർച്ചയായി സഞ്ചരിക്കാറില്ല. നമുക്ക് കപ്പയും ഇറച്ചിയും എങ്ങനെയാണോ അതുപോലെയാണ് ജപ്പാൻകാർക്ക് ട്യൂണ. പച്ചയ്ക്ക് കിട്ടിയാലും അത്ര സന്തോഷമെന്ന് പറയുന്നവരാണവർ. ചെറു മത്സ്യങ്ങളാണ് ട്യൂണയുടെ ആഹാരം.